Hello friends, welcome to my channel. അപ്പോൾ നമുക്ക് ഇന്ന് വീട്ടിൽ തന്നെ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് അല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഉണ്ടാക്കിയെടുക്കാം. ഇതിന് അധികം ചേരുവകളൊന്നും വേണ്ട, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതിനായി ഞാൻ പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. പൊടിക്കണമെന്നില്ല, അല്ലാതെ തന്നെ നമുക്കിടാം. അതിപ്പോൾ ഞാൻ പൊടിച്ചെടുത്തു. ഇതിന് പാൽപ്പൊടി ഇടുന്നുണ്ട്. ഏത് പാൽപ്പൊടിയാണേലും കുഴപ്പമില്ല കേട്ടോ. നിഡോ അങ്ങനെ ഏത് വേണേലും നമുക്ക് ആഡ് ചെയ്യാം. ഇനി കുറച്ച് സോഡാപ്പൊടി. സോഡാപ്പൊടി ഓപ്ഷണലാണ്, വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. പിന്നെ ഇതിന്റെ അകത്ത് കോൺഫ്ലോർ ചേർക്കുന്നുണ്ട്, ഒരു മുക്കാൽ ടീസ്പൂൺ കോൺഫ്ലോർ. കോൺഫ്ലോർ ഇല്ലെങ്കിൽ മൈദ ആയാലും മതി. പിന്നെ ഇതാ പാല് ചേർക്കുന്നുണ്ട്. പാലും ഓപ്ഷണലാണ്, പാലില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, വെള്ളം മാത്രം യൂസ് ചെയ്താലും മതി. സെയിം ടേസ്റ്റിൽ തന്നെ നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് കിട്ടും കേട്ടോ. ഇനി കുറച്ച് വെള്ളം കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ തീയൊന്നും വെച്ചിട്ടില്ല, ഇതെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം പിന്നീടാണ് നമ്മൾ ലോ ഫ്ലെയിമിൽ ലോ ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ പതിയെ പതിയെ ഇളക്കി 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 ആണ് ഉണ്ടാക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലാവുമ്പോൾ പെട്ടെന്ന് തന്നെ അത് കട്ട കെട്ടിപ്പോവും. അതുകൊണ്ട് വളരെ ലോ ഫ്ലെയിമിൽ കൈവിടാതെ ഇളക്കി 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 നമ്മൾ പ്രിപ്പയർ ചെയ്തെടുക്കണം കേട്ടോ. അത് അധികം കട്ടിയായിട്ട് നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല, കുറച്ച് ലൂസായിട്ട് നമ്മൾ എടുത്താൽ മതിയാവും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്ത് തണു തണുക്കാൻ വേണ്ടി നമ്മൾ വെക്കുമ്പോൾ അത് കട്ടിയായിക്കോളും, തനിയെ കട്ടായി കട്ടിയായിക്കോളും. അതുകൊണ്ട് പിന്നെ കുറച്ച് ലാസ്റ്റ് കുറച്ച് ഇതാ നെയ്യ് കൂടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ലൂസായിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നെയ്യും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. നെയ്യ് ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്താൽ മതി. ഇതാ ഈ ഒരു പാകമാകുമ്പോൾ നമ്മൾ സ്റ്റവിൽ നിന്ന് എടുക്കാം. എടുത്തതിന് ശേഷം നമ്മൾ തണുക്കാൻ വേണ്ടി വെക്കാം. ദാ അടിപൊളിയായിട്ട് കണ്ടൻസ് മിൽക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പാലില്ലാത്തവർക്ക് പാല് ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതുപോലെ ബേക്കിംഗ് സോഡ വേണ്ട ആവശ്യമില്ല, അതൊക്കെ ഓപ്ഷണലാണ്. പിന്നെ ഞാനൊരു ടിന്നിലേക്ക് ഇത് പകർത്തി വെക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയൊരു കണ്ടൻസ്ഡ് മിൽക്കാണ്. അതേ സെയിം ടേസ്റ്റിൽ തന്നെ നമുക്കത് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോയ്ക്ക് എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക.